പത്തനംതിട്ടയിൽ പോയിട്ട് കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ ചുറ്റിക്കണ്ടപ്പോൾ അമ്മമ്മയും വിചാരിച്ചിട്ടുണ്ടാവും എന്നാൽ പിന്നെ ഹോസ്പിറ്റലും കൂടെ അവർ കണ്ടോട്ടേന്ന്. അമ്മമ്മ കട്ടിലിന് മുകളിൽ നിന്ന് താഴെ വീണൊരു കഥ ഞാൻ മുമ്പത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അത് റിലേറ്റഡ് അമ്മമ്മയ്ക്ക് നന്നായി ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ജസ്റ്റ് ഡോക്ടറെ കാണിച്ചു എന്നല്ലാതെ അതിൻ്റെ ഫർദർ ഒന്നും അമ്മമ്മ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പം അമ്മമ്മയ്ക്ക് ഇങ്ങനെ ചുമക്കുന്നുണ്ട്, അപ്പോൾ ഭയങ്കര ചെസ്റ്റ് പെയിൻ. അങ്ങനെ ഞങ്ങളിതാ ഉറക്കത്തുനിന്ന് എണീറ്റ് എന്നെയും കൂട്ടി അമ്മമ്മേനെയും കൂട്ടി ഉണ്ണിയച്ഛൻ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് അറിഞ്ഞത് ജസ്റ്റ് ഒരു ഹെയർ ലൈൻ ഫ്രാക്ചർ ഉണ്ട് റിപ്സിൽ എന്നുള്ളത്. അതിനൊന്നും ചെയ്യേണ്ട, ഒരു 2 months നല്ല റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനും വെച്ചു, നന്നായി നെബുലൈസ് ഒക്കെ ചെയ്ത് മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. എക്സ്റേയിൽ ഹെയർ ലൈൻ ഫ്രാക്ചർ കണ്ട ടെൻഷനായിരുന്നു എനിക്കും ഉണ്ണിയച്ഛനും കേട്ടോ. പക്ഷേ അമ്മമ്മയ്ക്ക് നേരെ തിരിച്ചായിരുന്നു. ഉണ്ണിയച്ഛന് ഡ്യൂട്ടിക്ക് പോകാൻ ലേറ്റ് ആവുമല്ലോ എന്നുള്ള ടെൻഷൻ കൊണ്ടായിരുന്നു അമ്മമ്മ നടന്നത്. വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു പോയിരുന്നത്. പക്ഷേ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ ആ ഹോസ്പിറ്റലിൽ. അങ്ങനെ ഇതാ അമ്മ ഓടി വന്ന് ചോദിക്കുന്നുണ്ട് എന്തായി എന്നുള്ളത്. അപ്പോൾ ഫ്രാക്ചർ ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ അമ്മേനെ കിളി മാറി. പക്ഷേ ഹെവി ഫ്രാക്ചർ ഒന്നുമില്ല, ഹെയർ ലൈൻ ഫ്രാക്ചർ ആണ്, തന്നെ ഹീലായിക്കോളും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി ഉണ്ണിയച്ഛന് റെഡിയായിട്ട് വേഗം പോവണം, കാരണം എന്നാൽ ഉണ്ണിയച്ഛൻ അവിടെ ഓണം ആഘോഷം എങ്ങാനുമാണ്. അപ്പം ഞങ്ങളും കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വ്ളോഗ് വരുന്നുണ്ട്. അമ്മച്ചൻ്റെ കാര്യത്തിലെല്ലാം കൂളായിരിക്കും. പക്ഷേ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അത് കേട്ട് നിൽക്കുന്ന നിപ്പാണത്. അങ്ങനെ ഇതാ ഞങ്ങൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കുകയാണ്. അമ്മ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. അമ്മയുടെ പൂരി എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്, നല്ല അടിപൊളിയാണ്. അപ്പം അമ്മ അതിലെന്തൊക്കെയോ അമ്മ സ്പെഷ്യലായിട്ട് ഇങ്ങനെ റവയും പിന്നെ മൈദ ആട്ടപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാലും വൈശാട്ടിന് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉണ്ടാക്കുന്നതാണ് വൈശാട്ടിന് ഏറ്റവും ഇഷ്ടം, അമ്മ ഉണ്ടാക്കുന്നത്. അമ്മേൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം വേഗം ചുട്ടെടുത്തു. അമ്മ വേഗം വേഗം പരത്തി പരത്തി ഇട്ട് തരുന്നുണ്ട്. ഇപ്പം അമ്മമ്മ അവിടെ വന്ന് പരതി പോയത് എന്താണെന്നറിയോ, അവിടെ എന്തെങ്കിലും പണി ബാക്കിയുണ്ടോ നോക്കുകയാണ് കേട്ടോ. കാരണം അത്ര പോലും വെറുതെ ഇരിക്കാൻ അമ്മമ്മയ്ക്ക് ഇഷ്ടമല്ല. ആ അമ്മമ്മയാണ് 2 മാസം റെസ്റ്റ് എടുക്കാൻ പോണത്. അപ്പോൾ ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമാണ്. ഒരിക്കലും അമ്മമ്മ റെസ്റ്റ് എടുത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് ആകെ ഒരു ടെൻഷനായിരിക്കും. അമ്മയും ഉണ്ണീശ്വരും കുറേ പറഞ്ഞു കുറച്ചിവിടെ നിൽക്ക്, ഒരു മാസമെങ്കിലും ഇവിടെ നിൽക്ക്, എന്നിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകുമെന്ന്. അപ്പോൾ അമ്മമ്മയ്ക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മമ്മ പോണത്. അപ്പോൾ ഞാനും പറഞ്ഞു കുറച്ചെന്നാ എൻ്റെ അടുത്ത് നിൽക്കുമെന്ന്. അതെന്തായാലും അമ്മമ്മ നിൽക്കില്ല, ഇവിടെയെങ്കിലും നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അതും കേട്ടില്ല. അങ്ങനെ ആകെ ഒരു ടെൻഷനായിരുന്നു അന്ന്. അങ്ങനെ ഇതാ നമ്മൾ പൂരി, ഇഷ്ടുകറി, കഴിഞ്ഞ ദിവസത്തെ ബീഫിൻ്റെ കറിയൊക്കെ കൂടെ വെച്ചിട്ട് നല്ലൊരു പിടി പിടിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പം ഉണ്ണിയച്ഛൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ണിയച്ഛൻ യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. തുമ്പമ്മ ഇപ്പോൾ ഫുള്ള് ഉണ്ണിയച്ഛൻ്റെ വാലായിട്ടുണ്ട്. അങ്ങനെ ഇതാ രാവിലെ ആകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാവരും ഉണ്ടാവും കേട്ടോ. വേണുമാമനും ലക്ഷ്മിയും ആൻറ്റിമാരും എല്ലാവരും വരും. ഇപ്പോൾ രണ്ട് വീട്ടിലാണെങ്കിലും ഒരു വീട്ടിൽ കഴിയുന്ന ഒരു പ്രതീതി തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് അവിടെ, അവിടെ നിന്ന് ഇവിടെയൊക്കെ ആയിട്ടാണ് നിൽക്കുക. ആ ഒരു കാര്യത്തിൽ എനിക്കൊരു സമാധാനമാണ്. അമ്മ അവിടെ ഒറ്റയ്ക്കൊന്നല്ലല്ലോ, എപ്പോഴും ആൻറ്റിമാരാണേലും ഇവരെല്ലാവരും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ണിയച്ഛൻ പോയി. ഇനി ഞങ്ങൾ ബാക്കി പരിപാടികളിലേക്കൊക്കെ ഒന്ന് കിടക്കട്ടെ. പിന്നെ എന്നത്തെയും പോലെ തന്നെ ഹേസുമേനെ ഒരു വീഡിയോ കോളൊക്കെ ചെയ്ത് അവളെ ചിരിയൊക്കെ ഒന്ന് കണ്ടാലേ ഒരു സന്തോഷമുള്ളൂ ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്ന്. കണ്ടോ ഹേസുവിൻ്റെ ചിരി കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.